കാശ്മീരിൻ്റെ രണ്ടാം ഭാഗത്തിൽ സ്വാഗതം. ഇതാണിപ്പോൾ ഡാൽ ലേക്ക്. ഡാൽ ലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് സ്ക്വയർ കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. ചുറ്റുപാടുള്ള റോഡ് ഒരു പതിനഞ്ച് കിലോമീറ്റർ വരും. ഇവിടെയാണ് മുഗൾ ഗാർഡൻസ് വരുന്നത്. അതിൽ ഷാലിമാർ, നിഷാന്ത് അങ്ങനെയുള്ള ഗാർഡൻസൊക്കെ ഉണ്ട്. ഇത് ജഹാംഗീറാണ് ഇങ്ങനത്തെ ഗാർഡൻസൊക്കെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
ഇവിടുന്ന് ഷിക്കാരയിൽ പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ ഡാൽ ഗാർഡൻ, ഡാൽ ലേക്ക്. ഇത് കുറേ ഉണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്ന, കുറേ ദൂരെ കാണുന്ന ആ മല വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് വരും, അങ്ങനെ കുറേ സംഭവം വരും. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു അറുന്നൂറ് രൂപ കൊടുത്തിട്ട് ഒരു വള്ളത്തിൽ കയറുകയാണ്. ഷിക്കാര എന്നതിന് പറയണത്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ യാത്ര അറുന്നൂറ് രൂപ പറഞ്ഞ് നെഗോഷിയേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഡാൽ ലേക്ക് പുരാണങ്ങളൊക്കെ പറയുന്നുണ്ട്. പുരാണ പുരാണങ്ങളിൽ പറയുന്നതാണെങ്കിൽ ഇതിൻ്റെ അടുത്തൊരു ഗ്രാമത്തിലാണ് ഭദ്രകാളി താമസിച്ചിരുന്നത് എന്നൊക്കെ പറയുന്നു, പുരാണങ്ങളിൽ പറയുന്നതാണ്. ഈ വരുന്നത് എൻ്റെ ഷിക്കാരയാണ്. ഇതിൻ്റെ വള്ളം തുഴയുന്ന ആളുടെ പേര് നൂർ മുഹമ്മദ് എന്നാണ്. ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് എഴുന്നൂറ് രൂപ പറഞ്ഞിട്ട് അറുന്നൂറ് രൂപയ്ക്ക് തന്നു. പക്ഷേ ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്ക് എഴുന്നൂറ് കൊടുക്കുകയുണ്ടായി. കാരണം രണ്ട് മണിക്കൂർ പുള്ളി എനിക്ക് വേണ്ടി തന്നിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി നല്ലൊരു സ്ഥലമൊക്കെ കണ്ടുപിടിക്കാൻ നോക്കി, ഒരു റൂമൊക്കെ കണ്ടുപിടിക്കാൻ നോക്കി. ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. ഇവിടെ കയറി വിശാലമായിട്ട് ഇരിക്കാവുന്ന സ്ഥലമാണ്. നമുക്ക് കാലൊക്കെ നീട്ടി വെച്ചിരിക്കാവുന്ന സ്ഥലം തന്നെയാണ്. ഈ ഡാൽ ലേക്ക് ഫ്രോസണായിട്ട് പോകാറുണ്ട് വിൻ്റർ സീസണിൽ. ശരിക്കും ഐസ് ഇതിൻ്റെ മുകളിൽ വരുന്നതാണ് പറയുന്നത്. ഇതിന് ചുറ്റോടുള്ള മലയൊക്കെ ഇപ്പോൾ കറുത്തായിരിക്കണം, പക്ഷേ അതെല്ലാം മഞ്ഞ് മൂടി കിടക്കുന്ന സമയമായിരിക്കും ആ സമയങ്ങളിൽ. ഇവിടെ മുഗളന്മാരാണ് നമുക്ക് അറിയപ്പെടുന്ന ഹിസ്റ്ററി നോക്കാൻ മുഗള മുഗളന്മാരാണ് ഇവിടെ ഭരിച്ചത്. മുഗ മുഗളന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഹാംഗീറാണ് ഇവിടുത്തെ ഈ നമ്മുടെ അടുത്തുള്ള മുഗൾ ഗാർഡൻസൊക്കെ ഉണ്ടാക്കിയത്. ഷാലിമാർ ഗാർഡൻസ്, പിന്നെ കുറേ ഗാർഡൻസ്, നിഷാൻ ഗാർഡൻസ്, അങ്ങനെ കുറേ ഗാർഡൻസ് ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഡിസൈനർ അദ്ദേഹമാണെന്ന് എഴുതുന്നു പറയുന്നുണ്ട്. പിന്നെ ഔറംഗസീബിൻ്റെ കാലം കഴിഞ്ഞിട്ട് ഇവിടെ പത്തൂൺസ് വന്നു, അഫ്ഗാൻസ് വന്നത്, അവർ ഭരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സിഖുകാർ ഭരിച്ചിട്ടുണ്ട്. സിഖുകാർ ഭരിച്ചിട്ടുണ്ട്. ഡോഗ്രി ഡൈനാസ്റ്റി, അതായത് ഇപ്പോഴത്തെ കാശ്മീരികളുടെ രാജാവ് ഭരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ബ്രിട്ടീഷുകാർ വന്ന് ഭരിച്ചത്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെയൊക്കെ സമ്മർ ക്യാപിറ്റലായിരുന്നു ഇത്. മുഗളന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു. സമ്മർ ക്യാപിറ്റലായിട്ട് അവർ എപ്പോഴും ഇവിടെ വരും. ഓരോ കൊല്ലം പതിനൊന്ന് തവണയൊക്കെ വരുമെന്നാണ് പറയുന്നത്. ചക്രവർത്തി ഇവിടെ ഭരിക്കാൻ വേണ്ടിയിട്ട് വരുമെന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു ഏരിയ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമാണല്ലോ. അവർ അവർ ആനയുടെ പുറത്തായിരിക്കും വരിക. അങ്ങനെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊന്നായിരുന്നു ഇതെല്ലാം. ഡൽഹിയിൽ നിന്ന് ഇവിടം വരെ വന്നാൽ മതിയല്ലോ. പിന്നെ ഇതിൽ ഇതിൻ്റെ ഡെപ്ത് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര മീറ്റർ തൊട്ട് ആറ് മീറ്റർ വരെയുണ്ട് ഈ ഡാൽ ലേക്കിൻ്റെ ഡെപ്ത്.
ദൂരെ കാണുന്നൊരു എ ടി എം ആണ്. ബക്കിംഗ്ഹാം പാലസ് വരെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് ശരിക്കും നമ്മുടെ കുട്ടനാട്ടിൽ കാണുന്ന, അല്ലെ കുട്ടനാടല്ല, നമ്മുടെ ആലപ്പുഴയിൽ കാണുന്ന ഹൗസ് ബോട്ട് പോലത്തെ ഒരു സംഭവം തന്നെയാണ് ഈ കാണുന്നതെല്ലാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല റേറ്റ് ആണെന്നാണ് കേട്ടത്. പത്തോ പതിനഞ്ച് രൂപയും കണ്ടാവും ഒരു ദിവസത്തേക്ക്. ഞാനിവിടെ അടുത്തുള്ള ഹോട്ടലൊക്കെ ചോദിച്ചപ്പോൾ തന്നെ അതുപോലും ഒരു ദിവസത്തേക്ക് മൂവായിരം രൂപ വെച്ചാണ് പറയുന്നത്. പിന്നെ ഇവർക്ക് ഇങ്ങനെയുള്ള സമയത്തേക്ക് കാശ് കിട്ടുള്ളൂ. അപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ പിന്നെ അങ്ങനെ കാശ് കൂടും. വരുന്ന എല്ലാവരും എൻജോയ് ചെയ്യാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ കുറച്ച് കാശ് ഇറക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും ആൾക്കാർ വരിക. പിന്നെ എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഇതൊന്നും ഇറക്കാൻ താല്പര്യമില്ലാത്തവരുള്ളൂ. അപ്പോൾ അവരെ വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി കാശ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഈ മുകളിലൊക്കെ ഇഷ്ടംപോലെ പരുന്ത് പറക്കണ കാണാൻ പറ്റുന്നുണ്ട്. അത് ഇവിടെ ഞാൻ വരുന്നപ്പോൾ ഈ കാശ്മീർ കയറിയപ്പോൾ തൊട്ടേ കാണുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ മീൻ ഉണ്ടാവുന്നതായിരിക്കും അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഇത് പഴയ ഋഷി കപൂറിൻ്റെ സിനിമയിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് ഈ ഒരു ശിക്കാരെ കയറി പോകുന്നത്. ഇതിൽ പാട്ടൊക്കെ പാടി ഋ- ഋഷി കപൂറല്ല, ഷമ്മി കപൂർ, ഷമ്മി കപൂറിൻ്റെ ഒരു പടത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്.
कहवा पीना है? कहवा कश्मीरी कहवा है।
ഇത് എന്താ കച്ചവടത്തിന് വന്നേക്കുന്നതാണ്. ബലോ കാശ്മീർ കവ. ഓക്കെ,
लाओ एक।
ആ ഇപ്പം ഇദ്ദേഹം പറയുന്നത് കാശ്മീർ കവ എന്ന് പറഞ്ഞൊരു ചായ പോലത്തെ സാധനമാണെന്ന് പറയുന്നത്. അതിപ്പോൾ ചായ കുടിച്ച് അമ്പത് രൂപ കൊടുക്കണം, എന്നാലും കുഴപ്പമില്ല. ഇതിനാണ് അമ്പത് രൂപ കൊടുക്കേണ്ടത്. എനിവേ കൊടുത്തു നോക്കാം.
ये लो।
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കുറച്ച് ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഈ സംഭവം കൊള്ളാം, നല്ല രുചിയുണ്ട്. പക്ഷേ അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു. അമ്പത് രൂപ കൊടുത്താലും വലിയ നഷ്ടമൊന്നുമില്ല. ഇവിടെ നഷ്ടം നോക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കൊള്ളാം. ഇങ്ങനെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ കച്ചവടക്കാർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കും. ഇത് ശരിക്കും ഇപ്പോൾ ഈ തായ്ലൻഡിലൊക്കെ പോകുമ്പോഴുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള സാധനമാണ്. എനിക്കിത് കാണുമ്പോൾ അത് തന്നെയാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ ഒരു ഫ്ലോട്ടിംഗ് ഗാർഡൻ, ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ചുറ്റുപാട് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും മാർക്കറ്റും ഉണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് വന്ന് തന്നെ ഒരു കച്ചവടം ചെയ്യുന്നുണ്ട്. കുറേ പേര് ചായ തന്നതിനാണ്. കാശ്മീരിലെ ചായ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം ചായ പോലും അല്ല, പക്ഷേ ഒരു മധുരമുണ്ട്, കൊള്ളാം, സംഭവം കൊള്ളാം. അതിന് അമ്പത് രൂപ വാങ്ങിച്ചു, പക്ഷേ കുഴപ്പമില്ല, എനിക്കതിൽ നഷ്ടം തോന്നുന്നില്ല. അവർക്ക് അങ്ങനെയൊക്കെ കുറച്ച് കാശ് കിട്ടട്ടെ, കുഴപ്പമില്ല. എന്നാലും ഒരു വെറൈറ്റിയാണ് ഇവിടെ. നമ്മുടെ ആലപ്പുഴയിൽ പോയിട്ടുള്ളവർക്കറിയാം അതേപോലെ തന്നെ സ്ഥലം, അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ തായ്ലൻഡിൽ പോയിട്ടുള്ളവർക്കറിയാം അതേപോലത്തൊക്കെ തന്നെയുള്ള സ്ഥലം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇത് കാശ്മീരിൻ്റെ സംസ്കാരം നിറഞ്ഞ ഒരു സ്ഥലമാണെന്ന് മാത്രം. ആലപ്പുഴയിൽ വ്യത്യാസം എന്ന് ആലപ്പുഴ ശരിക്കും വ്യത്യാസമുണ്ട്. ആലപ്പുഴ വേറെ ഒന്നും ബോട്ടിൽ പോകുന്നത് മാത്രമേ ഉള്ളൂ, അവിടെ കച്ചവടമൊന്നുമില്ല. ഇത് പക്ഷേ കച്ചവടമുണ്ട്, ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോലെയാണ്. എനിക്ക് കുറച്ച് ഞാൻ മാർക്കറ്റ് ഏരിയ അങ്ങ് വരുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാണാൻ പറ്റും. ഈ ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയാൻ പാടില്ല, ദൂരെ മലകളുടെ മുകളിൽ വെളുത്ത് കാണുന്ന അതൊക്കെ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളാണെന്ന് മനസ്സിലാക്കുക. അവിടെ ഇപ്പോഴും മഞ്ഞുണ്ട്. ഇവിടെയൊക്കെ രാത്രി പത്ത് ഡിഗ്രി സെൽഷ്യസ് ആണെന്നാണ് കേട്ടത്. ഹോട്ടൽ കിട്ടാൻ പാടാൻ തോന്നുന്നു. പാടെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന വില കിട്ടാൻ പാടായിരിക്കാം. പക്ഷെ എന്തായാലും ഞാൻ ഇന്നിവിടെ അടുത്ത് ലാൽ ചൗക്ക് എന്ന സ്ഥലത്തേക്ക് ഞാൻ പോകുന്നു. ഈ വെള്ളത്തിൽ ഇഷ്ടംപോലെ മീനുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷമ്മി കപൂറിൻ്റെ ഏത് പടമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ പടത്തിൽ ഷമ്മി നന്നായിട്ട് പാടിക്കൊണ്ട് അഭിനയിക്കുന്ന ഒരു പാട്ട് സീനുണ്ട്. ആ പാട്ട് സീനൊക്കെ ഇതിലാണ് ചെയ്തത്. ഈ കാണുന്നതെല്ലാം ശരിക്കും ഷോപ്പിംഗ് സെൻറ്റേഴ്സാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. ഇപ്പം എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഇങ്ങേർക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ കാശിലാക്കാൻ വന്നാലെന്ന് പറഞ്ഞ കാരണം പുള്ളി എന്നെ അവിടെ കയറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ചിലതൊക്കെ നമുക്ക് കണ്ടാലറിയാലോ, ചിലതൊക്കെ ബിസിനസ് സെൻറ്റേഴ്സാണ്, ചിലതൊക്കെ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളും കൂടിയാണ്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വലിയ ബോട്ടാണ്. ഇത് മൂവ് ചെയ്യുമായിരിക്കും. അത് നമ്മൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവരത് വെച്ചിട്ട് മൂവ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സോ പതിനായിരം രൂപയോ അങ്ങനെ കണ്ടൊക്കെയാണ്. അപ്പോൾ ഇവിടെ താമസിക്കുകയും ചെയ്യാം നമുക്ക്. ഇത് നിലവിൽ മൂവ് ചെയ്യണമെങ്കിൽ മൂവ് ചെയ്യാൻ പറ്റുന്നതന്നെയാണ്, മൂവ് ചെയ്യാനും പറ്റും. പക്ഷേ ഇപ്പോൾ ആളില്ലാത്ത എനിക്ക് ഇന്നിപ്പോൾ അത്ര വലിയ സീസൺ ടൈപ്പല്ല, ഇപ്പോൾ റംസാനൊക്കെ കാരണം സീസൺ അല്ലാത്ത കാരണമായിരിക്കാം ഇവിടെ അത്ര വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ പിന്നെ ഉള്ള ആൾക്കാരെയൊക്കെ എനിക്കിഷ്ടമായി, കാരണം അവരുള്ള കാര്യം പറയണ്ടേ, ഞങ്ങൾക്ക് ഇത്തിരി കാശ് വേണം, കാരണം ഇപ്പോൾ തിരക്കൊന്നുമില്ല, കാശ് വേണം ഇത്തിരി. അപ്പോൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറയ്ക്കേണ്ട വരും. അതുകൊണ്ട് ഞാൻ അധികം ബാർഗെയിൻ ചെയ്യാൻ പോയില്ല, കാരണം അവർക്ക് എന്തായാലും അവരുടെ ഒരു നെസസിറ്റി കൂടെ ആണല്ലോ. എന്നെ സംബന്ധിച്ചൊരു വൈകുന്നേരം മാത്രം കുറച്ച് സമയം സമയം കളയാൻ വേണ്ടി വരുന്നൊരു സ്ഥലം അത്രേ ഉള്ളൂ. അവരെ സംബന്ധിച്ചൊരു ഒരു ആദായം കിട്ടുന്ന ഒരു സ്ഥലം, ഒരു സംഭവം കൂടി ആയ കാരണം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സും കൂടി ആയ കാരണം നമ്മളിത്തിരി കാശ് കൊടുത്ത് പോകാന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ ഇതിൽ ഏറ്റവും ചെറിയൊരു വഞ്ചി ഇതേ പോകുന്ന കണ്ടില്ലേ, ഒരു കുഞ്ഞൊരാൾ ചെറിയ വഞ്ചി പോകുന്ന കാണാൻ പറ്റുന്നുണ്ട്. പല സൈസിലുള്ള വഞ്ചികളുണ്ട്. ഞാനീ പോണത് നമ്മുടെ നാട്ടിലെ വലിയൊരു വള്ളമാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കവറിങ്ങൊക്കെ വെച്ചിട്ട് ഷിക്കാരി എന്ന് പറഞ്ഞിട്ടൊരു പേരെ കൊടുത്ത് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ ഇത് ശരിക്കും. പക്ഷേ ഇതിന് ഇതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. കാശ്മീർ കാശ്മീർ ഡാൽ ലേക്ക് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ ഇതിനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ ഇതിൽ നോക്കിയിട്ട് എന്നെ കാണാൻ പോലും ഇല്ല, കാരണം ഞാൻ ഈ നിഴലിൻ്റെ എതിരായിട്ട് നിൽക്കണ കാരണമായിരിക്കാം, അല്ലെങ്കിൽ നിഴലിൻ്റെ സൈഡിൽ തന്നെ വന്ന കാരണമായിരിക്കാം. അപ്പം ഞാനിപ്പോൾ ഇന്ന് വന്നിങ്ങ് ഇറങ്ങിയുള്ളൂ. ജമ്മുവിൽ നിന്ന് ഇവിടെ ഒരു അഞ്ച് മണി ആയപ്പോഴാണ് എത്തിയത്. നേരെ ഡാൽ ലേക്ക് തന്നെ എത്താനുള്ള ഭാഗ്യമുണ്ടായി. അവിടെ നിന്ന് നേരെ നടന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. വന്ന് നേരെ ഡാൽ ലേക്കിലെത്തി. ഇപ്പോൾ ഒരു അറുന്നൂറ് കൊടുത്തിട്ട് ഒരാളുടെ വഞ്ചിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
मैं ژور पाँच। ये मोबाइल शॉप है सर, चलते चलते देखो क्या है, पसंद आएगा ले लो, नहीं तो कोई परवाह नहीं।
नहीं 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 चाहिए
जैसे कलर चेंज वाला है स्टोन, रैम्बो स्टोन, बर्फ टाइप, गिफ्ट विफ्ट का हाँ कलर चलते चलते।
colour change stone.
ये रखो, वुड भी अच्छा है, और एक रखो rainbow stone change in colour. देखो कितना बनता है दोनों का, लाखों का मसला नहीं है। अगर तीन चाहिए ना, देखो एक दो तीन, दो ژور ژور पाँच छः सात आठ आठ नौ दस, हजार रुपया तीनों। देखो ये ये मार्केट इधर चलते चलते, ये देखो पुष्कराज कलर।
ഇദ്ദേഹം വലിയൊരു സെയിൽസ്മാനാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ അവസാനം മുട്ടുമടക്കുകയുണ്ടായത്. ഞാൻ പറഞ്ഞു യൂട്യൂബ് എടുക്കാൻ വന്നാൽ പറഞ്ഞാൽ അയാൾ സമ്മതിക്കില്ല. പുള്ളി എന്നെ കൊണ്ട് എടുപ്പിക്കുക ചെയ്തത്. അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ ഒരു മൂന്ന് മാല വാങ്ങിച്ചു, എന്തിനോ വേണ്ടി.
अच्छा सिगरेट का पाइप वाइप सर दोस्त वोस्त के लिए
सिगरेट भी पीता नहीं है।
ऊपर जो मर्जी है वो देना, बस न जो मन में आएगा ऊपर देना।
वर्सी में बोला था
चलो
नहीं नहीं ऊपर नहीं, ऐसे तो ही देगा। ओके तो आपको भी कुछ खुश होना चाहिए ना।
अगर लेने का बोलो सर, अगर अच्छा दाम बोलेगा तो फिर बेचेगा, नहीं तो नहीं।
വന്നു കണ്ടു കീഴടങ്ങി എന്നുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ. ഇങ്ങനെ വന്നു ഒന്ന് എന്നെ കീഴടക്കി. ആയിരത്തി ഇരുന്നൂറ് രൂപ പറഞ്ഞ മൂന്ന് മാല ഞാൻ അഞ്ഞൂറിനെങ്കിലും വാങ്ങിച്ചു. ശരിക്കും അത്രയൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ പുള്ളിക്ക് സന്തോഷമായിക്കോട്ടെ തന്നെ ഞാൻ വാങ്ങിച്ചത്.
ഒരു കാര്യം ഉറപ്പിച്ചാലും ഇവിടെ തട്ടിപ്പുകാരൊന്നുമില്ല. ബിസിനസ് ചെയ്തിട്ട് ഇങ്ങനെ കാശുണ്ടാക്കുന്നവർ മാത്രമേ ഉള്ളൂ.
ഗുൽഷ Gulham lake, Gulham lake okay. ഈ ഒരു ഏരിയ പോയിന്റ് ഗുൽഹാം ലേക്ക് എന്നാണ് പറയുന്നത്. ഇതിവിടെ ഒരു സീരിയൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്, ഒരു ഹിന്ദി സീരിയൽ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് അറിയപ്പെടുന്നതാണ് പറയണത്. സോ ഈ പാർട്ട് ഗുൽഹാം ലേക്ക് എന്നുള്ള സ്ഥലമാണ്. ഇത് ശരിക്കും കുറേ ഏക്കർ ഉണ്ടെന്ന് ഞാൻ കേട്ടോ. ഇരുപത്തിരണ്ട് ഏക്കർ എന്നാണ് ഞാൻ എൻ്റെ ഓർമ്മയെന്ന് പറയുന്നത്. ശരിയാണെന്നറിയില്ല, ഇരുപത്തിരണ്ട് ഹെക്ടർ ആണെന്നറിയില്ല. ഈ കാണുന്ന ആ ഒരു പർവ്വതത്തിൻ്റെ അടുത്ത് വരെ ഉണ്ട് ഈ ലേക്ക്. സോ നമ്മളിപ്പോൾ നൈനിറ്റാലിൽ കണ്ട ലേക്കൊക്കെ വളരെ വളരെ ചെറുതാണ് ഇത് വെച്ച് നോക്കുമ്പോൾ. ഇത് ശരിക്കും ഭയങ്കര പുരാതനമായ കുറേ, ഞാൻ ഇതിനെപ്പറ്റി പിന്നെ പറയാം, പഠിച്ചിട്ട് പറയാം. ഞാനിപ്പോൾ വെറുതെ വന്ന് കയറിയിട്ടേ ഉള്ളൂ, ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ല. സോ ഇത് ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറയാൻ ഞാനിപ്പോൾ പറയും. സോ എന്തായാലും ഇങ്ങനെ ഓരോ പോയിന്റ് ഉണ്ട്, പത്തിരുപത് പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞത്. മാർക്കറ്റ് പോയിന്റ് ഉണ്ട്, അങ്ങനെ കുറേ പോയിന്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. സോ ഇപ്പോഴും ടൂറിസ്റ്റുകൾ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഈ വരുന്ന എല്ലാ ടൂറിസ്റ്റുകൾ തന്നെയാണ്. ഫാമിലി ആയിട്ടാണ് അധികം പേരും വരുന്നത്. എന്നെപ്പോലെ ഒറ്റയ്ക്ക് ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഫാമിലി ആയി ആയി വരുന്നതാണ് എനിക്കിഷ്ടമായ കാരണം നമ്മൾ ഒറ്റയ്ക്ക് വരുന്നു. പക്ഷേ അതും ഒരു രസമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് നല്ല കംപ്ലീറ്റ് ഫ്രീഡം ഉണ്ട്, നമുക്കെല്ലാം ആസ്വദിച്ച് പോകാം, വേറെ ആരും ഡിസ്റ്റർബൻസും ഇല്ല. വളരെ നല്ലൊരു കാര്യം തന്നെയാണതും. എങ്ങനെയും ലൈഫ് ആസ്വദിക്കുക എന്ന കാര്യം മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. സോ കൂടെ വന്നയാളിപ്പോൾ എനിക്ക് ഇത്രയും പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഈ വഞ്ചി തുഴയുന്ന ആൾ പറഞ്ഞത് ഇതിൽ മുപ്പത്താറ് ഏക്കറോളം ഉണ്ടെന്ന് അറിയാം. ഏക്കറാണെന്ന് എനിക്കറിയില്ല. ഇത് കുറേ ഉണ്ട് സംഭവം, നമ്മൾ വിചാരിക്കുന്നേക്കാളൊക്കെ കുറേ ഉണ്ട്. ഞാനിപ്പോൾ ഇതേവരെ കണ്ട ലേക്കിൽ വെച്ച് ഏറ്റവും വലിയ ലേക്ക് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇതിലും വലിയ ലേക്കൊക്കെ ഉണ്ടാകും. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ കാഴ്ചയിൽ ഞാൻ കണ്ടതിൽ വെച്ചത് ഏറ്റവും വലിയ ലേക്ക് തന്നെയാണ്. അത്രയും പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അത്രയും ആളുകൾക്ക് ഈ ഒരു ലേക്കുള്ള കാരണം മാത്രം അവർക്ക് അവരുടെ ഉപജീവനമാർഗം നടത്തി പോകും പോകാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു സത്യം, മറ്റൊരു പച്ച സത്യം. പിന്നെ ഇതേപോലെ ഇവിടെ ആലപ്പുഴ പോലെ ഒരു കടലൊന്നുമില്ല. ഇതൊക്കെ എല്ലാം land locked area, land land ലാൻഡിലാ ചുറ്റപ്പെട്ട ഏരിയകളാണ്. അതായത് അറിയാമല്ലോ, മുഴുവനും ലാൻഡ് മാത്രമേ ഉള്ളൂ, വേറെ കടലും മറ്റു സംഭവമൊന്നും ഇവിടെ ഇല്ല. ഇവർക്ക് കടലൊക്കെ കാണിച്ച് വലിയ കാര്യമാണ്. പക്ഷേ പർവ്വതത്തിൻ്റെ ഇടയ്ക്കുള്ള ഏറ്റവും വലിയ ലേക്കായ കാരണം ഇത് ചെറിയൊരു കടലിൽ നിന്നും അല്ലെങ്കിൽ ഒരു പുഴയുടെ എഫക്റ്റ് വേണമെങ്കിൽ തരുന്നുണ്ട്. ഓളം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു പുഴയുടെ എഫക്റ്റൊക്കെ എനിക്കിവിടെ തോന്നുന്നുണ്ട്. ആലുവ പുഴയിൽ ഇങ്ങനെ ഒരു നിറഞ്ഞു നിൽക്കുവാണെങ്കിൽ രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കേരളമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനേക്കാളൊക്കെ എത്ര മനോഹരമാണ് കേരളം ഞാൻ പറയേണ്ടി വരും. കാരണം കേരളത്തിലും കടലുണ്ട്, പുഴയുണ്ട്. ഈ ആലുവ പുഴയിൽ തന്നെ ഇതേപോലെ കുറേ സംഭവങ്ങൾ ചെയ്തു വെച്ചിരുന്നെങ്കിൽ അവിടെ ശരിക്കും നല്ലൊരു ബിസിനസ്സായിട്ട് മാറിയേനെ ആലുവ. അതുപോലെ നമ്മുടെ പുഴകളൊക്കെ തന്നെയാണെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുന്നുള്ളൂ. ആലപ്പുഴയിലുണ്ടെന്നുള്ള സത്യമാണ്. ആലപ്പുഴയിൽ നിന്ന് ഈ ചെറുകിട സ്ഥലങ്ങളിലേക്കും കൂടെ ഇതേപോലെ വള്ളങ്ങൾ വെച്ചിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുവാണെങ്കിൽ അതൊരു ഡെസ്റ്റിനേഷനാക്കി മാറ്റുമായിരുന്നുവെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇപ്പം എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞത്, എൻ്റെ നമ്മൾ വഞ്ചി എഴുത്ത് കഴിയുന്ന ആൾ പറഞ്ഞത്, പുള്ളി ഇപ്പോൾ ഈ ഈ ലേക്കിന് നടുക്കെത്തിയപ്പോൾ പുള്ളി ഒരു സിഗരറ്റ് വലിച്ചു. ഞാൻ സിഗരറ്റാണോ ചോദിച്ചപ്പോൾ സിഗരറ്റല്ല, അതിൽ വേറെ എന്തൊക്കെ ചേർത്തിട്ടാണ് വലിക്കാന്ന് പറഞ്ഞു. പുറത്ത് വലിക്കാൻ പറ്റില്ല, അപ്പോൾ ലേക്കിൻ്റെ നടുക്കെത്തുമ്പോഴായിരിക്കും പുള്ളി വലിക്കാന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പുള്ളിയോട് ഞാൻ ചോദിച്ചു, ഈ ലേക്കിൽ നമ്മൾ ഹൗസ് ബോട്ട് പോലെ സംഭവങ്ങളുണ്ടല്ലോ, അതിലെത്ര കാശാവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നെ കാണിച്ച നിലയിൽ പതിനഞ്ച് രൂപ തൊട്ട് മൂന്ന് രൂപ രണ്ട് രൂപ വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം ഉണ്ട്. അപ്പോൾ അതൊന്ന് എന്നെ കാണിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്നെ അങ്ങനെ ഒരു സംഭവം കാണിക്കാം എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കൊടുത്താലും ലേക്കിൻ്റെ ഉള്ളിൽ താമസിക്കുക എന്ന് പറഞ്ഞൊരു ചെറിയൊരു കാര്യമല്ലാത്ത കാരണം ഇന്ന് അങ്ങനെ പോയാലോ എന്നെനിക്കൊരു ആലോചന ഉണ്ട്. നോക്കട്ടെ.